നിങ്ങൾ കസിൻസൊക്കെ ചേർന്നാൽ എങ്ങനെയാണ്? ഞങ്ങൾ കസിൻസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാൽ ഭയങ്കര അലമ്പായിരിക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തിൽ പോയിട്ടാണ് നമ്മൾ ചില്ല് ചെയ്യാറുള്ളത്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ പോകാമെന്ന് ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തായിരുന്നു. നമ്മളെല്ലാവരും ഒന്നും ഇല്ലെങ്കിലും നമ്മളുള്ള കുറച്ച് അലമ്പായിട്ടുള്ള ആൾക്കാരെ കൂട്ടിയിട്ടാണ്. ഈ സ്ഥലമൊക്കെ ഇപ്പോൾ ശരിക്കും ഒരുപാട് മാറിപ്പോയി. ആക്ച്വലി ഇത് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഫാമിലിയുടെ തന്നെ ഒരു ചില്ലിങ് സ്പോട്ടാണെന്ന് പറയാം. എല്ലാവരും ഇവിടെയാണ് ആക്ച്വലി വരാറുള്ളത്. കാണുന്നവർക്ക് എത്രത്തോളം കണക്ഷൻ ഉണ്ടെന്ന് അറിയില്ലെങ്കിലും നമുക്ക് ഭയങ്കര കണക്ഷൻ ആയതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടായിരിക്കും എല്ലാവരും വരുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് മണ്ണൊക്കെ അടിച്ച് കുറച്ച് നിരത്തൊക്കെ ചെയ്തു. ആക്ച്വലി ഈ ഒരു വയൽ പോലത്തെ തോടൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ വന്നത്. കുറച്ച് നാളിന് ശേഷം വന്നുകൊണ്ട് തന്നെ നമ്മളവിടുത്തെ ചേഞ്ചസ് ഒക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അതിനിടയ്ക്ക് കസിൻസ് ഒത്തു ചേർന്ന് അറിയാമല്ലോ, ഫുള്ള് ചളിയടിയായിരുന്നു. അതിനിടയ്ക്ക് ദീപുമോൻ ആഫ്രിക്കയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ജീവിയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. സ്വന്തം കോമഡി പറഞ്ഞ് സ്വന്തം തന്നെ അവൻ ചിരിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നുമല്ല ഇതിന്റെ വ്യൂ. ആക്ച്വലി മഴക്കാലത്ത് വന്നാൽ മാത്രമാണ് ഇതിന്റെ ഫുൾ വ്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ പണ്ടത്തേക്കാളും ഒരുപാട് ഇപ്പം മാറിപ്പോയി. അതിനിടയ്ക്ക് ചേട്ടനൊക്കെ പഴയ ഓരോരോ ഇൻസിഡൻറ്റ് പറയുമായിരുന്നു. ഓരോ സ്ഥലത്ത് സംഭവിച്ച തമാശകളും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. എന്തെങ്കിലും കണ്ടാൽ പിന്നെ അവിടെ വലിഞ്ഞു കയറുന്ന സ്വഭാവം നമുക്ക് സ്വതവേ ഉള്ളതാണല്ലോ. പഴയ നൊസ്റ്റാൾജിയ അയവിറക്കാൻ വേണ്ടി സ്വന്തമായിട്ടൊന്ന് മരത്തിൽ കയറാൻ ശ്രമിച്ചതാണ്. അണ്ണാനെ പിന്നെ മരം കയറ്റം പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. What a professional. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വയൽ കാഴ്ചകളൊക്കെ. ഇനി മഴക്കാലത്ത് നമ്മൾ വീണ്ടും വരും വ്ളോഗുമായിട്ട്. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് റീലെടുത്താലോ എന്നാലോചിച്ചായിരുന്നു. പനി വന്ന് കിളി പോയതുകൊണ്ട് റീലൊന്നും വേണ്ട, നമുക്കങ്ങ് പോകാം എന്ന് തോന്നി. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഡേയിൽ സെക്കൻഡായിട്ട് നമ്മൾ പോകാൻ പോകുന്ന സ്പോട്ട് ഇവിടെ നമ്മുടെ അടുത്ത് ന്യൂ ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളാണ്.
അപ്പം നമ്മൾ നടന്നാണ് പോകുന്നത്. ഈ ഒരു നമ്മുടെ അമ്പലത്തിൻ്റെ ഒക്കെ വഴിയിലൂടെയാണ് പോകുന്നത്. തൂണേരി ശ്രീ പരദേവത ക്ഷേത്രമാണ്. നമ്മളുമായിട്ട് ഭയങ്കര കണക്ഷനുള്ള അമ്പലമാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പോകുന്നത്. നടന്നു പോകുന്നുണ്ട് ആവശ്യത്തിനും ആവശ്യത്തിലധികവും ചെളിയടിക്കലാണ് മെയിനായിട്ട് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് വീഡിയോ കയ്യിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് തൂണേരിയിൽ ന്യൂ ആയിട്ട് തൂണേരി തണൽ എക്സാക്ട് ലൊക്കേഷൻ ന്യൂ ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഫാമിലി ബിഗ് മാർട്ട് എന്നുള്ള ഷോപ്പിംഗ് മാൾ. അപ്പോൾ ഇത് ഓപ്പൺ ആയതിനു ശേഷം നമ്മളെല്ലാവരും ഒരുമിച്ചിട്ടാണ് ഫസ്റ്റ് ടൈമായിട്ട് വരുന്നത്. നാട്ടിൽ വന്നപ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ആക്ച്വലി എല്ലാ സാധനം ഫുഡ് ആൻഡ് കഫേ കഫേരിയ ഒക്കെ ഉണ്ട്. എല്ലാം അവൈലബിൾ ആണ്. സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളാദ്യം ഈ ഓർഗനൈസേഴ്സിൻ്റെ അടുത്തും പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇതൊക്കെ നോക്കി. പിന്നെ എല്ലാ ഏരിയയും നമ്മൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തൊന്ന് നോക്കിയതാണ് ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട്. അതുപോലെ ഇവിടെ കോസ്മെറ്റിക്സും അതുപോലെ ഹെൽത്തിൻ്റെ ഹെൽത്ത് കെയറും സ്കിൻ കെയർ പ്രോഡക്ട്സൊക്കെ അവൈലബിൾ ആണ്. ഇതൊന്നുമല്ല ഗൈസ്, ഞാൻ വരുമ്പം തന്നെ നോക്കി വെച്ച ഒരു സാധനമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന സാധനം. ദേ അതാണത്, നമ്മുടെ പാവക്കുട്ടികളുടെ കളക്ഷൻ. ക്യൂട്ടായിട്ടുള്ള ടെഡ്ഡി ബേഴ്സ്. അതുപോലെ ഒരുപാട് ടോയ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ക്യൂട്ടായിട്ടുള്ള റാബിറ്റ്, റാബിറ്റ്സ് മാത്രമല്ല ജിറാഫും താറാവും എല്ലാം ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. അപ്പം ഞാൻ ക്യൂട്ടായിട്ടുള്ള വേറെന്തോ കണ്ടു, അതെടുത്ത് നോക്കി. അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെ വാങ്ങിയിട്ടുണ്ടാവും എന്ന് നമുക്ക് അവസാനം നോക്കാം. എന്തോ ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഇത് തന്നെ അരമണിക്കൂർ ഞാൻ നോക്കി. ബാക്കി എല്ലാവരും എന്തൊക്കെയോ നോക്കായിരുന്നു. ആ എന്ത് ചെയ്യാനാ, ഇതിൻ്റെയൊക്കെ പ്രായം കഴിഞ്ഞു പോയി എന്ന് ചിലപ്പോൾ തോന്നുമെങ്കിലും ഇതൊക്കെ ഇഷ്ടമില്ലാത്ത ആരല്ലേ ഇല്ല.
അപ്പോഴാണ് നമ്മളൊരു ചേട്ടൻ പറഞ്ഞത് ഒരു കസിന്റെ കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെയായി. അവിടെയുള്ള ഓരോ പാവകളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ അവസാനം എത്തിപ്പെട്ടത് ഒരു ക്യൂട്ടായിട്ടുള്ള ഡോളിന്റെ അടുത്താണ്. ഇതാ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഈ ഒരു സെറ്റിന്റെ അടുത്താണ് നമ്മൾ എത്തിയത്. പക്ഷെ നമ്മൾ അങ്ങ് തന്നെ തിരിച്ചു വെച്ചു. എന്താണെന്നറിയോ, എന്തോ ചേട്ടനത് ഇഷ്ടമായില്ല. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് ഒന്നുമില്ല, നമ്മൾ വീട്ടിലേക്ക് തന്നെ ലാൻഡ് ചെയ്തു. ഇനി നമ്മൾ ബാഡ്മിന്റൺ കളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിഗംഭീരമായ മാച്ചായിരുന്നു. പകുതിയും അതിൽ കൂടുതലും അടുത്തുള്ള പറമ്പിലായിരുന്നു. പക്ഷേ ഗൈസ്, ഇതൊന്നുമല്ല മാച്ച്. നമ്മുടെ ഹോൾ ഫാമിലി വന്നാൽ ഒരു ഭയങ്കര മാച്ചായിട്ട് നമ്മൾ നെറ്റൊക്കെ കെട്ടിയിട്ട് ബാഡ്മിന്റൺ ടൂർണമെൻറ്റ് വെക്കാറുണ്ട് ടീമൊക്കെ ആയിട്ട്. അതാണ് ബാഡ്മിന്റൺ. ഇപ്പോഴത്തെ നമ്മൾ ജസ്റ്റ് ഈവനിങ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഡേ ഒന്ന് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു എക്സസൈസ് പോലെ നമ്മളുടെ ഡേ അവസാനിച്ചു. Thank you for watching.